ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്രയും ആര്യനും കൂടെ വല്ലാത്ത വിഷമത്തിലാണ്. ബൈക്ക് എന്തായാലും കൂട്ടുകാരന് കൊടുത്തേ പറ്റുള്ളൂ രണ്ട് ദിവസത്തിനകം. അപ്പോൾ പുതിയ ബൈക്ക് കിട്ടുന്നവരെ വലിയ പാടാണല്ലോ എന്ന് വിഷമിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ മിത്രയെടുത്ത് ആര്യൻ പറയുക, നീ കിടന്ന് ഉറങ്ങിക്കോ, എനിക്ക് ഉറക്കം വരുന്നുള്ളൂ, ഇനി അതിനെക്കുറിച്ച് ആലോചിക്കണ്ട, വേറെ വഴി നോക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും രണ്ടിടത്ത് കിടന്ന് ഉറങ്ങാം കേട്ടോ. തൊട്ട് അപ്പുറത്തെ റൂമിലാണെങ്കിൽ നമ്മുടെ ആനന്ദ് കണക്കും കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് ശ്രീദേവി ഓടിക്കൊണ്ട് വരുന്നത്. എന്നിട്ട് ആനന്ദേട്ടാ, പിന്നെ ഈ പെണ്ണുങ്ങൾക്കൊന്നും ഗവൺമെൻറ് ജോലി കിട്ടുന്നത് ശരിയല്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് എത്ര സത്യമാണെന്നറിയോ? ഏ അതെന്താടി നീ ഇപ്പം അങ്ങനെ പറയണേ ഗവൺമെൻറ് ജോലിയുടെ കാര്യമൊക്കെ? അല്ല, അങ്ങ അല്ലെങ്കിൽ തന്നെ പെണ്ണുങ്ങൾക്കിപ്പം എന്താ ഗവൺമെൻറ് ജോലി ആയിക്കൂടാന്നുണ്ടോ? ആ അത് കിട്ടാതിരിക്കുന്നതാ നല്ലത്. അതിപ്പോൾ എന്താ നീ അങ്ങനെ പറയണേ? ഈ പെണ്ണുങ്ങൾ തന്നെ പെണ്ണുങ്ങൾക്കൊരു ശാപമാവുകയാണോ? ഓ, എന്നെയും കൂടെ വെച്ചത് പറഞ്ഞതാണല്ലേ. അല്ല, നീ ഇപ്പം എന്താ ഇങ്ങനെ പറയാൻ കാര്യം? എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ അങ്ങനെ ഗവൺമെൻറ് ജോലിയുടെ കാര്യം. ആ ആയിരിക്കാം, പക്ഷേ ഇപ്പം ഇപ്പം സാഹചര്യം പറ, എന്താ കാര്യം? അതേ, ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, എൻ്റെ മനസ്സിലെ കാര്യങ്ങൾ വെട്ടി തുറന്ന് ഞാനങ്ങ് പറയും. അകത്തൊന്നും വെച്ചിട്ട് പുറത്ത് വേറൊന്നും കാണിക്കണം ഈ ശ്രീദേവിക്ക് അറിയില്ലേ ആനന്ദേട്ടാ? അതുകൊണ്ടാണ് ഞാൻ ഓരോന്നും അങ്ങ് അങ്ങ് പറഞ്ഞു പോണത്. ശരി ശരി, ഇപ്പം എന്താ കാര്യം? അതേ, ഇന്നേ ഇവിടെ ഒരു സംഭവം ഉണ്ടായി. എന്താണെന്നറിയോ? നമ്മുടെ മീനാക്ഷിയില്ലേ, മീനാക്ഷി കടയിൽ നിന്ന് കടയപ്പം വാങ്ങി വന്നിരിക്കുന്നു. ആണോ? ആ നല്ല കാര്യമല്ലേ. എന്താ വാങ്ങിയേ? പപ്സ്. നല്ല കാര്യമാണെന്നോ പറയണേ? കൊള്ളാം. ഈ പപ്സ് ഇതൊക്കെ ഇവിടെ വാങ്ങിച്ചുകൊണ്ടിട്ട് കഴിച്ചാലേ എന്താ കുഴപ്പമെന്നറിയോ? എന്ത് കുഴപ്പം? അതൊക്കെ പോട്ടെ, അതെല്ലാം പോട്ടെ, പിന്നെ അതിന് എത്ര വിലയാണെന്നറിയോ? ആ വില ഇപ്പോൾ ഞാനെങ്ങനെ പറയാനാ, എന്നാലും ഇവിടെയുള്ള എല്ലാവർക്കും ചേർത്തിട്ടായിരിക്കുമല്ലോ അവൾ വാങ്ങി. അങ്ങനെയാണെങ്കിൽ പത്ത് നാനൂറ് രൂപ ആയിട്ടുണ്ടാവും. ദൈവമേ, അപ്പോൾ ഇതെന്നെ അടിച്ചു താഴ്ത്താൻ വേണ്ടി കുറച്ച് കൂട്ടി പറയുന്നതല്ലേ? അല്ല, അപ്പോൾ പിന്നെ എത്രയായി നീ പറ. ഇരുന്നൂറ് രൂപയായെന്ന്. ഓ, അത്രേ ആയുള്ളോ? അത്രേ ആയുള്ളൂന്നോ? ആനന്ദേട്ടാ, ഈ ഈ വാങ്ങുന്ന പൈസയ്ക്ക് ആരുടെ പൈസയാണെന്ന് ആനന്ദേട്ടന് അറിയോ? ഈ ഇരുന്നൂറ് രൂപ ഒരു ദിവസം ചിലവാക്കിയാൽ എത്ര രൂപയാവണം? അല്ലെങ്കിലും കണ്ട കടയിൽ നിന്നും അതും ഇതൊക്കെ വാങ്ങിച്ച് പഴകിയ എണ്ണ അത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മൾ കഴിച്ചാലേ വയറിന് കേടുണ്ടാവും. പിന്നെ അതിൻ്റെ പേരിൽ ഹോസ്പിറ്റലിൽ നിന്നും പറഞ്ഞ് നടക്കണം, അതിന് എത്ര രൂപ ചിലവാകും? പിന്നെ ഈ മീനാക്ഷി മാസം തോറും എണ്ണി വാങ്ങുന്നില്ലേ ശമ്പളം? ഇത് ആരുടെ പൈസയെന്നാ വിചാരം? ആരുടെ പൈസയാ? നമ്മുടെയൊക്കെ തന്നെ പൈസയല്ലേ. നമ്മുടെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ടാക്സൊക്കെ അടയ്ക്കുന്നതിൻ്റെ കാശ് തന്നെയല്ലേ അവർക്ക് ശമ്പളമായിട്ട് കിട്ടുന്നത്. നമ്മുടെ പൈസ തന്നെ നമ്മൾ കൊടുക്കുന്നു, അത് വാങ്ങി ഇവർ ആഡംബരമായിട്ട് അങ്ങ് ജീവിക്കുന്നത് അല്ലേ? എൻ്റെ പൊന്ന് ശ്രീദേവി, ഇതിലൊന്നും വലിയ കാര്യമില്ല. ഇതൊക്കെ വല്ലപ്പോഴും അല്ലേ വീട്ടിൽ വാങ്ങുന്നുള്ളൂ. അല്ലെങ്കിലും മീനാക്ഷി എന്ന് പറഞ്ഞാൽ കുറച്ച് പൈസയൊക്കെ ചിലവാക്കി അടിച്ചു പൊളിച്ച് ജീവിക്കാൻ ആഗ്രഹമുള്ളൊരു കുട്ടിയാ. അതിനിപ്പോൾ എന്താ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നത് മറ്റുള്ളവരുടെ കാശ് വെച്ചാവരുത് കേട്ടോ ആനന്ദേട്ടാ. പിന്നെ കൊള്ളാം, കുറേ പപ്സും കടപ്പണ്ടാരവും ഒക്കെ തിന്നിട്ടാണോ അല്ലേ അടിച്ചു പൊളിച്ചൊക്കെ ജീവിക്കുന്നത്? ഓ, ഞാൻ പറയാനുള്ളത് പറയും. ഇതത്ര ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല ആനന്ദേട്ടാ. എനിക്കിതങ്ങോട്ട് തീരെ പിടിക്കുന്നേ ഇല്ല.
അടിച്ച് പൊളിക്കുന്നു. ആ പിന്നെ നീ അങ്ങനെയൊന്നും പറയല്ലേ, ചില കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവേണ്ടതല്ലേ, ഇതിനൊക്കെ നീ ഒരു ഇതാക്കിയാലോ. ആ എനിക്കൊന്നും പറയാനില്ല. പിന്നെ ആനന്ദേട്ടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ആനന്ദേട്ടൻ, ആനന്ദേട്ടന് കിട്ടുന്ന ശമ്പളമൊക്കെ ആനന്ദേട്ടൻ എന്താ ചെയ്യുക, ആരേലാ കൊടുക്കുക? അതിപ്പോൾ ഞാൻ അമ്മയുടെ കയ്യിൽ കൊടുക്കും, അമ്മ അത് അച്ഛൻ്റെ കൊടുക്കും, എന്താ കാര്യം? അതല്ല, അപ്പോൾ ആനന്ദേട്ടൻ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ കാശിനെവിടെ പോവും? ഞാൻ അച്ഛൻ്റെ അടുത്ത് ചോദിക്കും എനിക്ക് ആവശ്യമുള്ളത്, അപ്പോൾ അച്ഛൻ എനിക്ക് തരും. ആ അപ്പോൾ സ്വന്തമായിട്ട് ആനന്ദേട്ടന് ചിലവാക്കാനായിട്ട് കയ്യിലൊന്നും ഇല്ലല്ലേ? ആ അതിനിപ്പോൾ എന്താ, ആര് ചിലവാക്കിയാലും കുടുംബത്തിലെ എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. ഒരാൾ ചിലവാക്കിയാലും അങ്ങനെയാണല്ലോ നമ്മളെ കുടുംബം, എല്ലാവരും ഒന്നായിട്ടല്ലേ പോണേ. ഇപ്പം ഞാൻ ചില ഉണ്ടാക്കി ഞാൻ സമ്പാദിച്ചാൽ എന്താ, ആര്യ സമ്പാദിച്ചാൽ എന്താ, മറ്റുള്ളവർ സമ്പാ എല്ലാവരും എല്ലാവർക്കും ഒരുപോലെ തന്നെയാണെന്ന് പറയാം. അങ്ങനെയല്ല, ഞാൻ ഇനി ആനന്ദേട്ടനോട് കാര്യം പറയട്ടെ, ഈ പൈസ എനിക്ക് കൊണ്ട് തരാമോ? എൻ്റെ കയ്യിൽ ശമ്പളം വാങ്ങുമ്പോൾ ഞാൻ എങ്ങനെയാ മാസം തോറും മിച്ചം പിടിക്കണത് ഞാൻ കാണിച്ചു തരാം ആനന്ദേട്ടാ. ആ അതിപ്പം അങ്ങനെ ശരിയാവത്തില്ല ശ്രീദേവി, ഇപ്പം അമ്മയുടെ കയ്യിലല്ലേ കൊടുക്കുന്നത്, അമ്മയ്ക്കും അവർക്കും അറിയാം എങ്ങനെയാണ് മിച്ചം പിടിക്കേണ്ടതെന്ന്, ഇപ്പം അവരതും ചെയ്യുന്നുണ്ട്, തൽക്കാലം ഇങ്ങനെ തന്നെ പോക്കോട്ടെ. ആ അത് ശരി, നല്ല ആനന്ദേട്ടാ, ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓ സാരമില്ല, എനിക്കാണെങ്കിലേ നല്ല ഉറക്കം വരണം ശ്രീദേവി, ഞാൻ ഒന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് ആനന്ദ് പോയി കിടക്കും കേട്ടോ. ശ്രീദേവിക്ക് ദേഷ്യം വന്നിട്ട് പറയാം, ഓ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കാര്യം പറയാൻ വന്നാൽ ആനന്ദേട്ടന് അപ്പോഴുറക്കം വരും, ഇത് പതിവാക്കി വെച്ചിരിക്കുക എന്നും പറഞ്ഞു. ദേഷ്യം വരുന്നുണ്ട് എനിക്ക് എന്നും പറഞ്ഞിട്ടാണ് ശ്രീദേവി അങ്ങോട്ട് ഇറങ്ങിപ്പോണ കേട്ടോ. പതിയെ ഒളിഞ്ഞ് കണ്ടിട്ട് നമ്മൾ ആനന്ദ് നോക്കുകയാണ്, എങ്ങനെയെങ്കിലും പോയി കിട്ടിയല്ലോ രക്ഷപ്പെട്ടു എന്നും പറഞ്ഞു. തൊട്ടടുത്ത റൂമിൽ മീനാക്ഷിയും ആകാശും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആകാശിൻ്റെ കയ്യിലെ വിരലിൻ്റെയൊക്കെ ഞെട്ട ഒടിച്ചു കൊടുക്കുകയാണ് മീനാക്ഷി. അപ്പോൾ ആകാശ് ചോദിക്കുക, ഇത്രയും സമയമായി നീ എന്താ ഉറങ്ങണില്ലേ? എനിക്ക് ഉറക്കം വരുന്നില്ല ആകാശ് എന്ന്. അങ്ങനെ അവരും സംസാരിച്ചിരിക്കുമ്പോഴാണ് മീനാക്ഷിയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നത്. മീനാക്ഷി അത് തുറന്ന് നോക്കുകയും ചെയ്യുക. ഈ പാതിരാത്രി ആരാടി നിനക്ക് മെസ്സേജ് അയക്കണേന്ന് കളിക്ക് ചോദിക്കുക. ആ അതാ മിത്രയാ. മിത്രയോ? അത് കൊള്ളാലോ, തൊട്ട് ഒരു വീട്ടിൽ അപ്പുറം ഇപ്പുറം മുറിക്കകത്തിരുന്ന് മെസ്സേജ് അയച്ച് കളിക്കായി പാരാതിരാത്രി എന്ന് ചോദിക്കുമ്പോൾ അത് വേറൊന്നുമല്ല, പിന്നെ നമ്മുടെ ആര്യം വന്നോന്ന് മെസ്സേജ് ഇട്ടതാ. ആഹാ അവൻ വന്നോ, അവനെന്താ ഇത്ര ലേറ്റ് ആവണമെന്നും. ആ അതാ എന്ന് പാപം, ഒരു കണക്ക് നോക്കി അവൻ്റെ കാര്യം വലിയ കഷ്ടമാ, ഈ പാതിരാത്രി വരെ കിടന്ന് കഷ്ടപ്പെട്ട് വരുന്നത് ഇങ്ങനെയല്ലേ. ചിലപ്പോൾ തോന്നും അതൊരു അഭിമാനമാണെന്ന്, ചിലപ്പോൾ കഷ്ടവും തോന്നും. ആ എന്തായാലും അവൻ മിടുക്കനാണ് എന്ന് ആകാശ് പറയുമ്പോൾ മീനാക്ഷി പറയാം, അതേ മിടുക്കൻ തന്നെയാ, പോരാഞ്ഞിട്ട് നല്ല സപ്പോർട്ടായിട്ട് മിത്രയും മോശമൊന്നുമല്ല, അവനൊപ്പം തന്നെ നിൽക്കുക. ആ ഇഷ്ടപ്പെടാത്ത വിവാഹമാണെങ്കിലും അവർ നന്നായിട്ട് ജീവിക്കണമല്ലോ എന്ന് പറയണം കേട്ടോ മീനാക്ഷി. അപ്പോൾ ഉടനെ ആകാശ് പോയി, എന്താ നീ പറഞ്ഞത്, ഇഷ്ടപ്പെടാത്ത വിവാഹമെന്നോ പരസ്പരം, നീ എന്താ പറയണത്? അപ്പോഴാണ് അബദ്ധം പറ്റിയത് ഓർക്കണം കേട്ടോ. ഏയ് അതല്ല അതല്ല, അച്ഛന് ഇഷ്ടപ്പെടാത്ത വിവാഹമല്ലായിരുന്നോ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ഓ അങ്ങനെ, അതെ. എന്നിട്ടും അവരിപ്പോൾ ആ പരസ്പരം അവരിഷ്ടപ്പെട്ടാണല്ലോ ജീവിക്കുന്നത്, അതിൻ്റെ ഒരു സമാധാനമുണ്ട്, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ആ പിന്നെ അച്ഛനാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് വീണ്ടും മീനാക്ഷി നിർത്തുന്നുണ്ട്. അപ്പോൾ ആകാശ് ചോദിക്കും, എന്താ എന്താ നീ നിർത്തിക്കളഞ്ഞത്? ഏ അല്ല അല്ല, ഞാൻ എൻ്റെ അച്ഛൻ്റെ കാര്യം പറഞ്ഞത് ആകാശേ. ഇന്നലെ ഞാൻ എൻ്റെ അച്ഛനെ സ്വപ്നം കണ്ടിരുന്നു, ആ കാര്യം പറഞ്ഞതാ. ആ അത് ശരി, എനിക്ക് അച്ഛനെ കാണാൻ പോകണമെന്നുണ്ടോ നിനക്ക്? നമുക്ക് പോവാം. ഇല്ല പോണ്ട, എനിക്ക് കാണാൻ പോകണമെന്നുണ്ട്, പക്ഷേ എൻ്റെ മനസ്സിൽ ചില സ്വപ്നങ്ങളുണ്ട് ആകാശേ, അത് നിറവേറ്റിയിട്ട് മാത്രമേ ഞാൻ ഇനി അങ്ങോട്ട് പോകണുള്ളൂ. പിന്നെ വിളിക്കാമല്ലോ, വിളിച്ചും കാര്യങ്ങളൊക്കെ അന്വേഷിക്കാമല്ലോ. ആ അത് ശരിയാണ്, എന്നാൽ പിന്നെ നമുക്ക് കിടന്നാലോ എന്നും പറഞ്ഞ് അവർ അങ്ങനെ കിടന്നുറങ്ങട്ടോ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ സാധാരണ ശ്രീദേവിയാണ് മുറ്റത്തെ കോലമൊക്കെ ഇടുന്നത്. പക്ഷേ ഇന്ന് മീനാക്ഷിയും മിത്രയും കൂടെ രാവിലെ തന്നെ എണീറ്റ് കോലത്തിൻ്റെ മുന്നിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിത്ര പേടിച്ച് പേടിച്ച് തിരിഞ്ഞ് നോക്കുന്നുണ്ട്, കോലം ഇട്ടിരിക്കുമ്പോൾ ശ്രീദേവി വരുമോ, ഇനി പ്രശ്നം ഉണ്ടാക്കുമോ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ മീനാക്ഷി ചോദിക്കുക, നീ ആരേടി പേടിച്ച് തിരിഞ്ഞു നോക്കണേ? അല്ല ഞാൻ ശ്രീദേവി ചേച്ചി നോക്കുക, എന്തെങ്കിലും ഇനി വഴക്കുണ്ടാക്കാൻ വന്നാലോ. പിന്നെ നീ എന്തിനാ പേടിക്കണേ? പെട്ടെന്നൊന്നും ഞാൻ എടുത്തില്ല, ഞാൻ പതുക്കെ എടുത്തുള്ളൂ, അവരെ പേടിക്കാൻ നടക്കണോ, ഇങ്ങോട്ട് വരട്ടെ ഞാൻ കാണിച്ചു കൊടുക്കാം. എടി അവർ വരുന്നതിന് മുന്നേ ഈ വീട്ടിൽ കാലെടുത്ത് വെച്ചവരാ ഞാനും നീയും ഒക്കെ. അവർ ഈ വീട്ടിൽ നിന്ന് ഓണം ഉണ്ടായതിന് മുന്നേ ഞങ്ങളുണ്ടതാ. അപ്പം നമുക്കിവിടെ അവകാശം പോയിട്ടേ അവർക്കുള്ളൂ. പറഞ്ഞ് മനസ്സിലായോണ്ട് നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിലും രണ്ട് ഒരു വഴക്ക് കാത്തിരിക്കുക തന്നെ ഞാൻ. അയ്യോ ചേച്ചി വഴക്കിനൊന്നും പോവല്ലേ, ഒന്നാതെ എനിക്കിപ്പോൾ വയ്യ, മാനസികമായിട്ട് ഞാനിപ്പോൾ ആകെ തളർന്നിരിക്കുകയാണ്. എന്ത് വിഷമോടി നിനക്കുള്ളത്? നീ ആര്യനും നല്ല രീതിയിലല്ലേ പോകുന്നത്? അതല്ല ചേച്ചി, സാമ്പത്തികമായിട്ട് ചില പ്രശ്നങ്ങൾ കാരണം ഞാൻ വിഷമത്തിലാണ്. എന്താ കാര്യം? അതല്ല ആര്യൻ്റെ ബൈക്കേ ഇതുപോലെ ഇങ്ങനെ വാങ്ങിക്കാനാ കൂട്ടുകാരൻ തിരിച്ചു കൊടുക്കണമെന്ന് പറയാണ്. അപ്പോൾ പിന്നെ ഭാര്യന് ബൈക്കില്ലല്ലോ, ഇനി അതിൻ്റെ ഒരു വിഷമത്തിലും കൂടെയാണ്. ഒരെണ്ണം വാങ്ങണമെങ്കിൽ നല്ല കാശാവും. മിത്രേ നിനക്ക് ഞാൻ കുറച്ച് കാശ് തരട്ടെ? അയ്യോ വേണ്ട ചേച്ചി, അതൊന്നും വേണ്ട. എടി നാണക്കേടെന്ന് വിചാരിക്കണ്ട, കിട്ടുമ്പോൾ തിരിച്ച് തന്നാൽ മതി. വേണ്ട വേണ്ട, എനിക്കതൊന്നും ബാധ്യതയാക്കാനൊന്നും വയ്യ. എനിക്കിപ്പോൾ ആവശ്യം ആര്യനെ സഹായിക്കാൻ ഒരു ജോലിയാണ്. ഒരു ട്യൂഷൻ എടുത്ത് എങ്ങനെയെങ്കിലും പത്ത് പൈസ ഉണ്ടാക്കാന്ന് വെച്ചപ്പോൾ ആ പിശാച് അതിനും സമ്മതിച്ചില്ലല്ലോ. ആ നീ ഒരു കാര്യം ചെയ്യും, ഒരു വഴിയുണ്ട്. ഇവിടെ ട്യൂഷൻ എടുക്കാൻ പാടില്ലെന്നല്ലേ അച്ഛൻ്റെ പറഞ്ഞിരിക്കുന്നത്. നീ ഒരു കാര്യം ചെയ്യ്, കുട്ടികളെ വീട്ടിൽ അങ്ങോട്ട് ചെന്ന് ട്യൂഷൻ എടുക്ക്, അതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. ആ പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അവൾക്കൊരു മോളും ഉണ്ട്. അവൾ പഠിത്തത്തിൽ കുറച്ച് പിന്നോട്ടാണ്. അവളെ ഒന്ന് പഠിപ്പിക്കാൻ നിനക്ക് പറ്റുമോ? പോയി പഠിപ്പിക്കണം, നല്ല കൂട്ടുകാരിയാണ്. ഞാൻ വേണമെങ്കിൽ സംസാരിച്ച് റെഡിയാക്കാം. ആ എങ്കിൽ പിന്നെ സമ്മതമോ ചേച്ചി? എനിക്ക് ഒരു നൂറ് വട്ടം സമ്മതം, ഞാൻ പൊക്കോളാം. ചേച്ചി എവിടെയാ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി. ആ പിന്നെ ഒരു കാര്യം, നീ ഏൽക്കുന്നതൊക്കെ ശരി തന്നെ, പിന്നീട് മാറരുത്. അതിന് അന്ന് എന്നെ അച്ഛനോട് പറഞ്ഞില്ലെന്നും പറഞ്ഞിവിടെ എന്തെല്ലാം പ്രശ്നം ഉണ്ടാക്കി, ആക്കി നാണക്കേടാക്കി. അതുകൊണ്ട് ഇല്ല ചേച്ചി, ഇത് ഞാൻ എന്തായാലും അങ്കിളിനോട് നേരത്തെ പറയും, പറഞ്ഞ് എല്ലാം റെഡിയാക്കിയിട്ടേ ഞാൻ പോകണുള്ളൂ എന്ന് പറയാം. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇന്ന് തന്നെ എൻ്റെ കൂട്ടുകാരെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഓക്കെ ആണെന്ന് പറയുവാണെങ്കിൽ നമുക്ക് അങ്കിളിനോട് പറയാം, എന്നിട്ട് പോയി തുടങ്ങിയാൽ മതി. ശരി ചേച്ചി, വലിയ ഉപകാരമായി എന്നും പറഞ്ഞ് സന്തോഷത്തോടു കൂടി അവരങ്ങനെ പിരിയാട്ടോ അവിടെ നിന്നുകൊണ്ട്. അങ്ങനെ രാവിലെ നമ്മുടെ ആനന്ദ് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ്. ആ സമയത്ത് ഓടിപ്പോയി കെട്ടിപ്പിടിക്കാട്ടോ ശ്രീദേവി. അപ്പോൾ അത് അപ്പോൾ ഉടനെ ശ്രീ ആനന്ദ് ചോദിക്കുക, എന്താ നിനക്ക് ഇത്ര സന്തോഷം? അല്ല ആനന്ദേട്ടാ, ഈ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഒരു പ്രത്യേക സുഖമുണ്ടല്ലേ? ആ പിന്നല്ലാണ്ട്, പക്ഷേ സ്ഥിരമായിട്ടിങ്ങനെ ആകുമ്പോഴേ നമ്മൾ മടുക്കും. നമുക്ക് എന്തെങ്കിലും ഒരു സന്തോഷം വേണ്ടേ, പുറത്തോട്ടൊക്കെ എവിടെയെങ്കിലും പോവാനോ എടുക്കാനോ. നീ എന്താ പറഞ്ഞു വരുന്നത്? അതല്ല ആനന്ദേട്ടാ, ഒരു വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളുടെ കാര്യം വലിയ കഷ്ടമാണ്. രാവിലെ ഉണരുന്നു, ആഹാരം ഉണ്ടാക്കുന്നു, കഴിക്കുന്നു, തിന്നുന്നു, ഉറങ്ങുന്നു, തീർന്നു. ഇതാണ് പണി. ഇത്രയേ ഉള്ളൂ ഒരു പെണ്ണിൻ്റെ. പിന്നെ ഇതിലപ്പുറം എന്താ എന്ന് പറഞ്ഞ് സങ്കടപ്പെടുക കേട്ടോ. ആഹാ എന്ന് നീ പറയുന്നു. ആണുങ്ങൾക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ്. രാവിലെ ജോലിക്ക് പോകുന്നു, അവിടെ പോകുന്നു, ഫയലെടുക്കുന്നു, ഒപ്പിടുന്നു, ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വരുന്നു, കിട കഴിക്കുന്നു, കിടക്കുന്നു, ഉറങ്ങുന്നു. ഇത് തന്നെയല്ലേ? ഓ കണ്ടോ കണ്ടോ, ആണുങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാണ്. ഭാര്യമാർ എന്തെങ്കിലും ഒരു ആവശ്യം പറഞ്ഞാൽ അതിൽ കയറി തൂങ്ങി പിടിച്ച് സ്വയം അങ്ങ് രക്ഷപ്പെടും. അതേ കാര്യം തന്നെ പറഞ്ഞ് കണ്ടോ, ഇപ്പം തന്നെ കണ്ടില്ലേ ആനന്ദേട്ടൻ സംസാരിക്കണത് എന്നും പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങും കേട്ടോ മീന ശ്രീദേവി. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പോൾ എന്താ വേണ്ടേ? അതല്ല, നമ്മളന്നേ നമ്മൾ പോവാനായിട്ടിരുന്നില്ലേ ഹണിമൂൺ യാത്ര, അത് നമുക്ക് ഒന്നുകൂടെ പോയാലോ ഏട്ടാന്ന് ചോദിക്കുക. ആ വരട്ടെ, സൗകര്യം പോലെ ചെയ്യാം. സൗകര്യം പോലെ ചെയ്യാന്നോ? അത് പറ്റത്തില്ല. സൗകര്യങ്ങളും സന്ദർഭങ്ങളും ഒക്കെ നമ്മളാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്, അല്ല നമ്മളാവശ്യത്തിന് അതൊന്നും വരില്ല ആനന്ദേട്ടാ. ആഹാ അത് ശരി, അതെ നമുക്ക് പോയാലോ? ആ നോക്കട്ടെ, പോവാം, സമയം വരട്ടെ എന്ന് വീണ്ടും പറയാ. അതെ ഇന്നൊരു കാര്യം, അന്നത്തെ പോലെ എല്ലാവരും കൂടെ കൂടോടുകൂടി ഹണിമൂണിന് പോവാമെന്ന് വിചാരിക്കണ്ട. ഇത് ഹണിമൂണാണ്, മനസ്സിലായോ? അതായത് നമ്മൾ രണ്ടുപേരും മാത്രം പോയാൽ മതി, വീട്ടുകാരെ മൊത്തം കൂട്ടിക്കൊണ്ട് പോകാനെന്ന് ഞാൻ സമ്മതിക്കത്തില്ല. ശരി ശരി, നമുക്ക് എത്രയും വേഗം അതിനുള്ള തീരുമാനം എടുക്കാം ശ്രീദേവി എന്ന് പറയാം. അങ്ങനെ ഓ പിന്നെ ആനന്ദേട്ടാ, ഇന്ന് ഉച്ചയ്ക്ക് ഞാനേ തന്നെ ഭക്ഷണം കൊണ്ടുവരും കേട്ടോ ആനന്ദേട്ടന്. എടി ഈ വെയിലത്ത് നീ എന്തിനാ അവിടം വരെ കൊണ്ടുവരണേ? ഓ എനിക്കതൊന്നും കുഴപ്പമില്ല, ആനന്ദേട്ടൻ അവിടെ വെയിൽ കൊണ്ട് വന്നാൽ എൻ്റെ ആനന്ദേട്ടനല്ലേ, നല്ല ഭംഗ വൃത്തിയായിട്ട് നല്ല ചൂടോടുകൂടി ആനന്ദ് ആനന്ദേട്ടൻ ഭക്ഷണം കഴിക്കണ കാണുമ്പോഴേ എൻ്റെ മനസ്സങ്ങ് കുളിരും, എനിക്കതാ എൻ്റെ സന്തോഷം. ആ എന്നാൽ ശരി ശരി എന്ന് പറഞ്ഞ് ആനന്ദും രാവിലെ ജോലിക്ക് പോവാട്ടോ. അങ്ങനെ മിത്രയാണെങ്കിൽ കുറച്ച് നേരമൊക്കെ ബുക്ക് എടുത്ത് വെച്ച് പഠിക്കുന്നുണ്ട്. എന്നാലും പേനയുടെ മഷിയൊന്നും തെളിയാതിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആര്യം തലേദിവസം പേന വാങ്ങിച്ചു കൊടുത്തല്ലോ, അതെടുത്തുകൊണ്ട് വന്ന് എഴുതാമെന്ന് പറഞ്ഞ് എടുക്കുമ്പോൾ ആദ്യം തന്നെ ആര്യനോടുള്ള സ്നേഹമാണ് മനസ്സിൽ വരുന്നത്. എന്നിട്ട് മിത്രയുടെയും ആര്യൻ്റെയും പേര് തമ്മിൽ എഴുതി വെട്ടി വെട്ടി കളിക്കുക കേട്ടോ, ആർക്കാ കൂടുതൽ ഇഷ്ടം ഉള്ളത്, ആര്യന് എത്രത്തോളം കെയറിങ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗോമതി അവിടെ നിന്ന് മിത്രയേന്ന് വിളിക്കുക. അതെല്ലാം ഇട്ടിട്ട് മിത്ര പോവുകയാണ്. ആര്യം ജോലിക്ക് പോകേണ്ടി കുളിച്ച് റെഡിയായി ഇറങ്ങി വരുമ്പോൾ കട്ടിൻ്റെ പുറത്ത് പേപ്പറും ബുക്കും ഒക്കെ എന്തൊക്കെയോ പടം വരച്ച് വെച്ചിരിക്കുന്നു. എന്താ നോക്കുമ്പോഴാണ് ആര്യൻ മിത്ര എന്ന് എഴുതി എല്ലാം വെട്ടി കളിച്ച് വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ആര്യൻ വിചാരിക്കും, ഇതാണല്ലേ അപ്പോൾ ഇവളുടെ പണി, പഠിക്കാമെന്നും പറഞ്ഞിട്ട് കാണിച്ച് കൊടുക്കാമെന്നും പറഞ്ഞ് ആ പേപ്പറൊക്കെ വലിച്ചു കീറി മടക്കി പോക്കറ്റിനകത്ത് വെച്ചിട്ട് ആര്യൻ സ്ഥലം വിടാണ് കേട്ടോ. അങ്ങനെ തൊട്ടപ്പുറത്ത് അടുത്ത് ബാലൻ പോവാറായി. ബാലനും രാവിലെ പോവാൻ ഇറങ്ങുമ്പോൾ ഗോമതി ചെന്ന് ചോദിക്കുകയാണ്, ബാലേട്ടൻ എങ്ങോട്ടാണ് പതിവില്ലാതെ? അപ്പോൾ ഉടനെ ബാലൻ പറയാം, ഞാനോ ഞാൻ ഊട്ടിയിലും കൊടൈക്കനാലിലൊക്കെ പോവാ, എന്താ നീ വരുന്നുണ്ടോ? എന്താ ബാലേട്ടാ കുറച്ച് കളിയാക്കൽ കൂടുന്നുണ്ട് കേട്ടോ. പിന്നല്ലാണ്ട് രാവിലെ ജോലിക്ക് പോകാൻ ഇറങ്ങിക്കണേ എന്നോട് എവിടെ പോവാണെന്ന് പതിവില്ലാതെ. അതല്ല ഞാൻ ചോദിക്കണത്, കടയിലേക്ക് തന്നെയല്ലേ പോകുന്നത്? ഓ പിന്നെ ഊട്ടിയിലോ കൊടൈക്കനാലിലൊക്കെ പോകുന്ന ഇവിടെ അങ്ങ് ഒരുപാട് എന്നെ കൊണ്ടുപോകുമ്പോലെയല്ലേ എന്നെ അങ്ങ് വിളിക്കുന്നത്. എന്താടി നീ അങ്ങനെ പറയണത്? നിന്നെ എന്താ ഞാനൊരു സ്ഥലത്തും കൊണ്ടുപോയിട്ടില്ല എന്നാണോ നീ പറയണത്?
പിന്നെ ബാലേട്ടൻ കൊണ്ടുപോയി ചരിത്രമൊക്കെ പറഞ്ഞാലേ ഇന്ന് ബാലേട്ടൻ ഇവിടുന്ന് ജോലിക്ക് പോവില്ല, ഇവിടെ വഴക്ക് തുടങ്ങേണ്ടി വരും. അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നത് നല്ലത്. ഞാൻ ചോദിക്കുന്ന അതല്ല, വേറെ എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തോട്ട് പോവേ മറ്റോ ചെയ്യോ? ഞാനേ ഇന്നിവിടെ ഞാനാ എല്ലാ ഭക്ഷണങ്ങളും ഇവിടെ ഉണ്ടാക്കി വെക്കുന്നത്, ബാലേട്ടന് ഇഷ്ടമുള്ള എല്ലാം. അപ്പോൾ ചോറ് വന്ന് കഴിക്കാൻ വരുമല്ലോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വര പറയുന്നത് എന്ന് പറയുമ്പോൾ ബാലൻ പറയാ, നിൻ്റെ ഇഷ്ടത്തിനുള്ള കറികളെല്ലാം നീ ഉണ്ടാക്കിക്കോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ചോറുണ്ണാൻ ഞാൻ ഇങ്ങോട്ട് വരുമെന്ന് നീ വിചാരിക്കണ്ട. സാധാരണ എന്നും എനിക്ക് ചോറ് ശ്രീദേവിയാണല്ലോ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്നും ശ്രീദേവിയുടെ കയ്യിൽ നീ കൊടുത്തയച്ചാൽ മതി കേട്ടോ, ഞാൻ ഇങ്ങോട്ട് വരില്ല എന്ന് പറയണതും ഗോമതിയുടെ മനസ്സങ്ങ് തകർന്നു കേട്ടോ. അങ്ങനെ അന്തം വിട്ട് സങ്കടത്തോടു കൂടി ബാലനെ നോക്കി നിൽക്കട്ടെ. ഇന്നത്തെ episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.